കണ്ണൂർ കുപ്പത്ത് ദേശീയപാതയ്ക്കായി കുന്നിടിച്ച സ്ഥലത്ത് വീണ്ടും മണ്ണിടിച്ചിൽ. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടക്കുന്നതിനിടെയാണ് അപകടം. ബിജീഷ് ഗോവിന്ദനോട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, കഴിഞ്ഞ മഴക്കാലത്താണെന്ന് തോന്നുന്നു ഇതേ സ്ഥലത്ത് കുന്നിടിഞ്ഞിരുന്നു. ഇന്നിപ്പോൾ എന്താണ് സംഭവിച്ചത്? അപകട സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ ബിജീഷ്?
അനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മഴക്കാലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഈ പ്രദേശത്തെ ജനവാസ മേഖല അടക്കം ഈ ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വലിയ ഭീതിയിൽ കഴിയുന്നൊരു സ്ഥലമാണ്. അവിടെയാണ് ഇന്നിപ്പോൾ വീണ്ടും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ഈ മേഖലയിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ ഇതിന്റെ കോൺക്രീറ്റ് ചെയ്യാനായി അടിച്ചു വെച്ചിരുന്ന പലകയുടെ മുകളിലേക്കാണ് ആ പ്രദേശത്തുള്ള മണ്ണും അതുപോലെ തന്നെ വലിയ പാറകളും അടർന്നു വീണിരിക്കുന്നത്. വലിയ തോതിൽ അപകട ഭീഷണി തന്നെ നിലനിൽക്കുന്നുണ്ട് ഈ പ്രദേശത്ത്. നേരത്തെ മണ്ണിടിഞ്ഞ സമയത്ത് പ്രദേശത്ത് ജോലിക്കാരും മറ്റും ഉണ്ടായിരുന്നെങ്കിലും അപകടം ഉണ്ടായിട്ടില്ല. അത് വലിയ തരത്തിലുള്ളൊരു തലനാരിഴക്ക് അപകടം ഒഴിവായി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഏതായാലും പ്രദേശത്ത് നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. കാരണം ദേശീയപാത നിർമ്മാണം അവരുടെ ജീവനും അതുപോലെ തന്നെ സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനുള്ള മുൻകരുതലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സംരക്ഷണ ഭിത്തിയുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ മുൻകരുതലും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് വേണമെന്നുള്ളതാണ് നാട്ടുകാർ ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. അനീഷ.